മുഴുവൻ പണിയെടുത്ത് കിട്ടണ കശിന്. എന്തോ എന്തേ ഞാൻ പറഞ്ഞ അടിക്കാനുള്ള പരിപാടിയിലാണ്.
ഹലോ, ഒന്ന് നിർത്തിക്കേ. എന്നാ പരിപാടി? ആണോ?
ആ എന്തോ പറ്റി?
എന്നാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു ബോട്ടിലിന് എത്ര പൗണ്ടാ?
ഈ ഒരു ബോട്ടിലിന് 28 ഉണ്ട്. നാട്ടിലെ ഏകദേശം 2800 3000 രൂപ.
ഓക്കെ, എന്നാ നമുക്കൊരു ചലഞ്ച് ചെയ്താലോ?
എന്തുവാടി?
ഈ ഒരു 3000 രൂപയ്ക്ക് നമുക്കൊരു വീട്ടിലേക്ക് എന്തൊക്കെ grocery items മേടിക്കാൻ നോക്കിയാലോ?
ഓ ഓക്കെ, നമുക്ക് എന്നാ അങ്ങനെ ഒരു ചലഞ്ച് ചെയ്താലോ?
അതല്ല, ഈ ഒരൊറ്റ ഷോട്ട് എടുക്കാൻ വേണ്ടിട്ടേ ഇതിപ്പോ 30 ml ഒഴിക്കേണ്ട സാധനം ഒഴിച്ചൊഴിച്ച് ഇപ്പൊ ഏകദേശം 90 ml ആവാറായി.
അത് ശരിയാട്ടോ. ഇതുപോലെ ഒരെണ്ണം അടിക്കണം തോന്നുമ്പോ റീൽ എടുക്കാന്നോ അല്ലെങ്കിൽ വ്ലോഗ് ചെയ്യാന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒതുക്കത്തി ഒരെണ്ണം അടിക്കാട്ടോ.
അതെ അതെ, എന്നാ വാ, എഴുന്നേക്ക് പോവാ.
ഓക്കെ, നമുക്കപ്പോ ഗ്രോസറി ആയിട്ട് മേടിച്ചിട്ട് വന്നിട്ട് സാധനം മേടിക്കാം.
ഇപ്പൊ സമയമുണ്ടല്ലോ, ഇവിടെ ഏകദേശം 5:45 ആയതേ ഉള്ളൂ കേട്ടോ. ഇവിടെ 8 മണി 8:30 ആയ പോലെ തോന്നുന്നു.
5-6 മണിയായി. 6 മണി
ഒരു 8 മണി ആയ ഫീൽ അല്ലേ?
എട്ടോ എനിക്കിപ്പോ ഉറങ്ങ 10 മണി ആയ പോലെ എനിക്ക് തോന്നുന്നു.
എന്നാ നമുക്ക് പോയാലോ,
അപ്പൊ ശരി, നമുക്കെന്നാ പോയിട്ട് വന്നിട്ട്, അതെ പോയിട്ട് നോക്കാം എന്തൊക്കെ സാധനം കിട്ടും നോക്കാം.
ബാക്കി കാണാം.
വാ. അപ്പൊ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു ചാക്ക് നിറച്ച് സാധനം കിട്ടിട്ടോ നമുക്ക്, അല്ലേ?
ഇത് ഇത്ര 28 പൗണ്ടിന് കിട്ടിയതല്ല കേട്ടോ, ഏകദേശം 49 പൗണ്ടിന്റെ സാധനങ്ങൾ മേടിച്ചു, 20 പൗണ്ട് എക്സ്ട്രാ ആയി.
അല്ലല്ലേ?
അപ്പൊ നമ്മള് ക്രിസ്മസ് ഡെക്കറേഷനിലോട്ട് ഈ ഒരു സാധനം മേടിച്ചു കേട്ടോ.
ഇതെവിടെയും ബാറ്ററി ഇടുന്നതല്ലേ?
4.99 പൗണ്ട് ആയിരുന്നു.
അതെ, AAA battery ഇടുന്നത്. ഓക്കെ
അപ്പൊ നമ്മൾ എന്തൊക്കെയാ മേടിച്ചെന്ന് കണ്ടേ? ഇതാ പഴം, ഇതൊരു റോബസ്റ്റ പോലത്തെ പഴമാണ് കേട്ടോ.
ഓക്കെ.
അതുപോലെ നമ്മുടെ ആമിക്ക് വേണ്ടിയിട്ട് കുറച്ച് അനാറൊക്കെ മേടിച്ചു. ആമി ഒന്നും കഴിക്കുന്നില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ പനിയും ജലദോഷമൊക്കെയാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും സൈഡായിട്ടിരിക്കുക. പിന്നെ ഇതാ ഒലീവ് ഓയിൽ മേടിച്ചു. കുറെ വീഡിയോസിലൊക്കെ കണ്ടു നമ്മൾ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യരുത്, അത് ദോഷമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ ഒലീവ് ഓയിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിനെന്തെങ്കിലും ദോഷം ഉണ്ടോന്ന് അറിയത്തില്ല, അറിയാവുന്നവർ കമന്റ് ചെയ്യണേ.
ഇതിന് പക്ഷെ ഒലിവിന്റെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ, സാധാരണ ഒരു.
ആ ഇല്ല ഇല്ല, നമ്മൾ മോണ്ടിനിഗ്രോ പോയപ്പോ അത് അവിടെ തരുന്ന എല്ലാ ഫുഡിലും അവർ ഒലീവ് ഓയിൽ ഒഴിക്കുമായിരുന്നു. അപ്പൊ ആ ടേസ്റ്റ് നമുക്ക് എടുത്തറിയുമായിരുന്നു. പക്ഷെ ഇതിന് അങ്ങനത്തെ ഒരു ടേസ്റ്റ് തോന്നിട്ടില്ല, ചിലപ്പോ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും എന്തെങ്കിലും. പിന്നെ പാല് മേടിച്ചിട്ടുണ്ട് 2 കവറ്. കവറല്ല, ബോട്ടില്. നാട്ടില് നമ്മൾ കവറിൽ പാല് മേടിക്കുന്നു പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഇവിടെ കവറായി. പിന്നെ ഇതാ തൈര് മേടിച്ചിട്ടുണ്ട്, 10% ഫാറ്റിന്റെ.
ഇപ്പൊ എന്റെ കള്ളുകൂടി നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണല്ലേ നീ?
ഇത് സാൽമൺ മേടിച്ചു. മീറ്റ് ഐറ്റംസിൽ മേടിച്ചത് ചിക്കൻ മേടിച്ചു, സാൽമൺ മേടിച്ചു, അതാ മീൻ മേടിച്ചത് സാൽമൺ. പിന്നെ ബീഫ് 2 ടൈപ്പ് മേടിച്ചു. ഇത് ഡൈസ്ഡ് ബീഫ് 700 ഗ്രാമിന് 6.49 സംതിങ് ആയിരുന്നു. ഇത് 1 കിലോ
ഓക്കെ, ഇപ്പൊ ഇത് മൊത്തം എത്ര രൂപയുടെ സാധനമായി? അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, നമ്മള് മേടിച്ച മീൻസ്
49 പൗണ്ട്. ഗ്രോസറി ആയിട്ട് നമ്മൾ വീട്ടിലോട്ട് മേടിച്ചത്.
ഗ്രോസറി ആയിട്ടല്ലടി മേടിച്ചേ. ഇപ്പൊ 28 പൗണ്ടിന് നമ്മൾ അതാണല്ലോ നമ്മൾ ചെയ്തേ.
ആ
അതിന് എത്ര സാധനം കിട്ടിയെന്ന് പറഞ്ഞാൽ മതി.
ആ ഇവിടെ മാറി ഞാൻ പറയാം.
മിന്നുവിന് എന്ത് ഇൻട്രസ്റ്റാന്ന് നോക്ക് പറയാൻ.
ഇതിന് തന്നെ 10 പോണ്ടായേ.
ഇതിന് 10 ഉണ്ടോ ഇതിന്? അയ്യോ, 1 കിലോ.
ഇത് 1 കിലോയാ. 10 പൗണ്ട്. ഇതിന് 6.49, അപ്പൊ 16.49.
ആ
ഇതിന് 3 പോയിന്റ് സംതിങ്, അപ്പൊ 20.
ആ
ചിക്കന് 6 പോയിന്റ് സംതിങ്, 26.
ഓക്കെ, അപ്പൊ ഈ പാലും കൂടെ വെച്ചാ പോരാ ഇനി? ഏ
രണ്ട് പാല് കൂട്ടിക്കോ, രണ്ട് പാല് കൂട്ടിക്കോ.
ഏ
30 കൊണ്ട് റൗണ്ട് പിടിക്കാം. ഇതാ ഇത്രയും സാധനം മേടിക്കാൻ പറ്റി.
ഓക്കെ, ഇത്രയും സാധനം നമ്മൾ ഇന്ന് ആ ഒരു കുപ്പി മേടിക്കുന്ന പൈസക്ക് നമുക്ക് മേടിക്കാം കേട്ടോ.
അതിപ്പോ നമ്മൾ ഈ മീറ്റ് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇതെല്ലാം ഇതിൽ കയറിയേനെ.
അതെ, അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് കള്ളുകൂടി നിർത്തുക അല്ലേ?
ബനാനയും ഒലിവ് ഓയിലും എല്ലാം. അങ്ങനെയല്ല, നമ്മൾ ചുമ്മാ ഒരു ഇതിന് ചെയ്തെന്നേ ഉള്ളൂ. ഒരു 28 പൗണ്ടിന്റെ കുപ്പിക്കും നമുക്ക് ഇതിലും തമ്മിൽ അല്ല എന്തൊക്കെ മേടിക്കാൻ പറ്റുന്നുള്ള കിട്ടും.
സത്യം, ഇതിലും വേറെ വേറെ സാധനങ്ങൾ കിട്ടും. ഇതിപ്പോ നമ്മളൊരു ഇതിൽ പറഞ്ഞ കേട്ടോ. ഇപ്പൊ അങ്ങനെ മാറ്റി മാറ്റി മേടിക്കാനാണെങ്കിൽ വേറെ സാധനം നമുക്ക് മേടിക്കാം.
അതുപോലെ ഈ ഒരു സീസൺ ആകുമ്പോ ഉണ്ടല്ലോ, അപ്പൊ 28 പൗണ്ടിന്റെ കഴിഞ്ഞേട്ടാ, ഇനി നമ്മൾ എക്സ്ട്രാ ആണേ. ഈ ഒരു സീസൺ ആകുമ്പോ UK ഇവിടെ മെയിൻ ആയിട്ട് കിട്ടുന്ന ഈ പെർസിമൺസ് എന്ന് പറഞ്ഞ ഫ്രൂട്ട്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് ടേസ്റ്റാന്നറിയാമോ, ഭയങ്കര ടേസ്റ്റാ ഇത്.
ഇത് ഞങ്ങൾക്ക് 3 പേർക്ക് ഇഷ്ടമായി ഫ്രൂട്ട്, നല്ല ഫ്രൂട്ടാ.
ഇത് ഇച്ചിരി കൂടെ പഴുക്കണം, 2 ദിവസം വെക്കണം. ഇത് 2 ദിവസം കൂടെ വെച്ച് കഴിഞ്ഞാണല്ലോ ഒടുക്കത്തെ ടേസ്റ്റാ. മാങ്ങ മാറി നിൽക്കും.
ഇല്ല, എന്റെ അഭിപ്രായത്തിൽ മാങ്ങ മാറില്ല.
എനിക്ക് മാങ്ങേനേക്കാളും എനിക്കിഷ്ടം ഇതാ.
അതുപോലെ ഉപ്പ് മേടിച്ചിട്ടുണ്ട്, സോൾട്ട്. ഇത് പുതിയ റൈറ്റ് ഇത്തവണ ഞങ്ങൾ മേടിച്ചത് ക്രിസ്മസ് സ്പെഷ്യൽ. ആ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ, ഇവിടെ ക്രിസ്മസ് സീസൺ ആകുമ്പോൾ ഓരോ സീസൺ അനുസരിച്ച് പല പല സ്നാക്സ് ഐറ്റംസ് ഒക്കെ വരുന്നത്.
സിനമോൺ നോട്ട്സോ,
ക്രിസ്മസ് സ്പെഷ്യൽ ഏരിയയിൽ ഇരുന്നതാണേ. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
അതതിനി ആക്കേണ്ടി വരും. നീ അത് നോക്കിക്കോ, കാണിച്ചേ.
അയ്യേ, അല്ല, ഇതങ്ങനെ കഴിക്കണതാ ഉണ്ടോ?
ഓ, നല്ല പൂച്ചത്തോട്ടം പോലെ ഉണ്ട്.
അയ്യേ, എന്താ ഇങ്ങനെ പറയുന്നത്? ഇത് നോട്ടാ, കെട്ട്. സിനിമോൺ നോട്ടെന്നാ അതിനെ പറഞ്ഞേക്കുന്നത്. കഴിച്ചു നോക്കട്ടെ.
തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞ
എന്നാ വീട്ടിൽ ചായ കഴിക്കട്ടെ.
എന്തോ ഇതെന്നതാ നിനക്ക് തന്ന റാസ്ബെറി എന്ത് ഇത് തന്നേ നീ?
അപ്പൊ ഞങ്ങൾ ഇന്ന് ആൽഡിന്ന് മേടിച്ച ആ ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ, ആ അത് വെച്ചോ, അതിവിടെ എടുത്ത് വെച്ചോ കേട്ടാ. ആമി, ഇനി എങ്ങനെയാ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന ക്രിസ്മസ് ട്രീ? ആ കാണിച്ചു തന്നെ. ആ മിടുക്കി. ആമിക്കെല്ലാം അറിയാം കേട്ടോ ക്രിസ്മസ് ട്രീ. ഇവളെ ഇങ്ങനെ ഇതിങ്ങനെ ഇതിനകത്ത് തൂക്കിയിടുന്നതൊക്കെ അറിയുന്നല്ലേ?
കഴിഞ്ഞ തവണ എല്ലാ ക്രിസ്മസ് ട്രീന്ന് എല്ലാം ഇതും പറിച്ചത് ഇവള് തന്നെയല്ലേ.
ആമിക്ക് അറിയാം ഇതിങ്ങനെ ഇതിൽ തൂക്കിയിടുന്നതാണ്. ആമി ഗുഡ് ഗേൾ ആണല്ലോ.
അത് മാത്രമല്ല, ഇപ്പൊ എല്ലായിടത്തും ക്രിസ്മസ് ട്രീ കാണുന്നുണ്ടല്ലോ TV-യിലും.
എന്താ വേറെ വേറെ ട്രീക്കകത്ത് തൂക്കും മോനെ, എല്ലാം ഒരു ട്രീയിലിടാതെ എല്ലാ ട്രീയിലും ഇടണ്ടേ?
ഇതിലിട്
ആ വൈറ്റ്, ആ ഈ ട്രീയിലിടട്ടെ. ആ ഇല്ല, ആമിക്ക് ആ ഒരു ട്രീ മാത്രമേ ഇഷ്ടമുള്ളൂ, അതേ ഇടുള്ളൂ.
നോക്കട്ടെ.
തിരിച്ചു കാണിച്ചെടുത്തേ.
വാവ്, സൂപ്പർ അടിയാമി.
വാവ്, എന്ത് രസാ കാണാൻ. ഓ ഇല്ല, തിരിക്കണോ?
ആണോ? അതിന് ഈ ട്രീയിലിടുവാവേ. അയ്യോ ഇല്ല കേട്ടോ, അവള് ആ ഒരൊറ്റ ട്രീയിലേ ഇടുന്നുള്ളൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ കൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അതെ, ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ.
അതെ,
ഊരാൻ പറ്റുന്നില്ലേ?
നമ്മൾ ചെറിയൊരു ചലഞ്ച് ചെയ്തു കേട്ടോ, ഒരു എക്സ്പെരിമെന്റ് പോലെ അല്ലേടി?
അതെ,
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബൈ റാമി.
ബൈ.